ഹരേ കൃഷ്ണ. ശ്രീമദ്ഭാഗവതം ചതുർത്ഥസ്കന്ധം ദ്വാദശോധ്യായം സമർപ്പണം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതേ ചതുർത്ഥസ്കന്ധേ അഥ ദ്വാദശോധ്യായഃ. മൈത്രേയ ഉവാച. ധ്രുവം നിവൃത്തം പ്രതിബുദ്ധ വൈശസാദപേതമന്യും ഭഗവാൻ ധനേശ്വര തത്രാഗതശ്ചാരണയക്ഷകിന്നരൈഃ സംസ്തൂയമാനോഭ്യവദൽകൃതാഞ്ജലിം. ധനദ ഉവാച. ഭോ ഭോ ക്ഷത്രിയദായാദ പരിതുഷ്ടോസ്മി തേനഘ യസ്ത്വം പിതാമഹാദേശാദ്വൈരം ദുസ്ത്യജമത്യജ ന ഭവാൻ അവധീദ്യക്ഷാന്ന യക്ഷാ ഭ്രാതരം തവ കാലേവ ഹി ഭൂതാനാം പ്രഭുരപ്യയഭാവയോ. അഹം ത്വമിത്യപാർത്ഥാധീരജ്ഞാനാത് പുരുഷസ്യ ഹി സ്വാപ്നീവാഭാത്യതധ്യാനാദ്യയാ ബന്ധവിപര്യയൗ. തദ്ഗച്ഛ ധ്രുവഭദ്രം തേ ഭഗവന്തമധോക്ഷജം സർവഭൂതാത്മഭാവേന സർവഭൂതാത്മവിഗ്രഹം ഭജസ്വ ഭജനീയാം ഹ്രീം അഭവായ ഭവച്ഛിദം യുക്തം വിരഹിതം ശക്തിയാ ഗുണമയ്യാത്മമായയാ. വൃണീഹി കാമം നൃപ യന്മനോഗതം മത്തസ്ത്വമൗത്താനപദേ വിശങ്കിത വരം വരാർഹോംബുജനാഭപാദയോരനന്തരം ത്വാം വയമംഗശുശ്രുമ. മൈത്രേയ ഉവാച. സ രാജരാജേന വരായ ചോദിതോ ധ്രുവോ മഹാഭാഗവതോ മഹാമതി ഹരൗ സവവ്രോചലിതാം സ്മൃതിം യയാ തരത്യയത്നേന ദുരത്യയം തമ. തസ്യ പ്രീതേന മനസാ താം ദത്വൈടവിടസ്തത പശ്യതോന്തർദധൈः സോപി സ്വപുരം പ്രത്യപദ്യത. അഥായ ജതയജ്ഞേശം ക്രതുഭിർഭൂരിദക്ഷിണൈः ദ്രവ്യക്രിയാദേവതാനാം കർമ്മ കർമ്മഫലപ്രദം സർവാത്മന്യച്യുതേ സർവേ തീവ്രൗഘാം ഭക്തിമുദ്വഹൻ ദദർശാത്മനി ഭൂതേഷു തമേവാവസ്ഥിതം വിഭും. തമേവം ശീലസമ്പന്നം ബ്രഹ്മണ്യം ദീനവത്സലം ഗോപ്താരം ധർമ്മസേതൂനാം മേനിരേ പിതരം പ്രജാ. 36 വർഷസാഹസ്രം ശശാസക്ഷിതിമണ്ഡലം ഭോഗൈ പുണ്യക്ഷയം കുർവന്ന ഭോഗൈ അശുഭക്ഷയം. ഏവം ബഹുസവം കാലം മഹാത്മാ വിചലേന്ദ്രിയഃ ത്രിവർഗൗപൈകം നീത്വാ പുത്രായാദാൻ നൃപാസനം. മന്യമാന ഇദം വിശ്വം മായാരചിതമാത്മനി അവിദ്യാരചിതസ്വപ്നഗന്ധർവാനഗരോപമം. ആത്മസ്ത്രപത്യസുഹൃദോ ബലമൃദ്ധകോശമന്തഃപുരം പരിവിഹാര ഭുവശ്ച രമ്യാ ഭൂമണ്ഡലം ജലധിമേഖലമാകലയ്യ കാലോപസൃഷ്ടമിതി സപ്രേയൗ വിശാലാം. തസ്യാം വിശുദ്ധകരണശിവവാർവിഗാഹ്യ ബദ്ധ്വാസനം ജിതമരുന്മനസാ ഹൃദാക്ഷ സ്ഥൂലേ ദധാര ഭഗവത്പ്രതിരൂപയേതധ്യായം സ്തദവ്യവഹിതോ വിസൃജൽ സമാധൗ.
ഭക്തിം ഹരൗ ഭഗവതി പ്രവഹന്നജസ്രമാനന്ദബാഷ്പകലയാ മുഹുരർദ്യമാന വിക്ലിദ്യമാനഹൃദയപുളകാചിതാംഗോ നാത്മാനമസ്മരദസാവിതി മുക്തലിംഗഃ. സദദർശ വിമാനാഗ്ര്യം നഭസോവതരൽ ധ്രുവഃ വിഭ്രാജയദശദിശോ രാകാപതിമിവോദിതം. തത്രാനുദേവപ്രവരൗ ചതുർഭുജൗ ശ്യാമൗ കിശോരാവരുണാംബുജേക്ഷണൗ സ്ഥിതാവഷ്ടഭ്യ ഗദാം സുവാസസൗ കിരീടഹാരാം ഗദചാരുകുണ്ടലൗ വിജ്ഞായതാവുത്തമഗായ കിങ്കരാവഭ്യുത്ഥിത സാധ്വസവിസ്മൃതക്രമ നനാമ നാമാനി ഗൃണന്മധുദ്വിഷ പാർഷപ്രധാനാവിധി സംഹതാഞ്ജലി. തം കൃഷ്ണപാദാഭിനിവിഷ്ടചേതസം ബദ്ധാഞ്ജലിം പ്രശ്രയനമ്രകന്ധരം സുനന്ദനന്ദാവുപസൃത്യ സസ്മിതം പ്രത്യൂചതു പുഷ്കരനാഭ സമ്മതൗ. സുനന്ദനന്ദാവൂചതു ഭോ ഭോ രാജൻ സുഭദ്രം തേ വാചം നോവഹിത ശൃണു യഃ പഞ്ചവർഷസ്തപസാ ഭവാൻ ദേവമതീതൃപത് തസ്യാഖിലജഗദ്ധാതുരാവാം ദേവസ്യ ശാർങ്കിണഃ പാർഷദാവിഹ സംപ്രാപ്തൗ നേതും ത്വാം ഭഗവൽപദം സുദുർജയം വിഷ്ണുപദം ജിതം ത്വയാ. യൽ സൂരയോ പ്രാപ്യ വിചക്ഷതേ പരം ആതിഷ്ഠതച്ചന്ദ്രദിവാകരാദയോ ഗ്രഹക്ഷതാരാः പരിയന്തി ദക്ഷിണം. അനാസ്ഥിതം തേ പിതൃഭിർ അന്യൈരപ്യംഗകർഹിജിൽ ആതിഷ്ഠ ജഗതാം വന്ദ്യം തദ്വിഷ്ണോഃ പരമം പദം. ഏതദ്വിമാനപ്രവരമുത്തമശ്ലോകമൗലിനാ ഉപസ്ഥാപിതമായുഷ്മൻ അധിരോഢും ത്വമർഹസി. മൈത്രേയ ഉവാച നിശമ്യ വൈകുണ്ഠനിയോജ്യമുഖ്യയോർ മധുച്യുതം വാചമുരുക്രമപ്രിയ കൃതാഭിഷേക കൃതനിത്യമംഗളോ മുനീൻ പ്രണമ്യാശിഷമഭ്യവാദയത്. പരീത്യാഭ്യർച്യദിഷ്ണ്യാഗ്ര്യം പാർഷദാവഭിവന്ദ്യ ച യേഷ തദധിഷ്ഠാതും ബിഭ്രദ്രൂപം ഹിരൺമയം. തദോത്താനപദഃ പുത്രോ ദദർശാന്തകം ആഗതം മൃത്യോർമൂർധനി പദം ദത്വാ ആരുരോഹാദ്ഭുതം ഗൃഹം. തദാ ദുന്ദുഭയോ നേതുർമൃദംഗപണവാദയഃ ഗന്ധർവമുഖ്യാ പ്രജഗുഃ പേതുഃ കുസുമവൃഷ്ടയഃ. സ ച സ്വർലോകമാരോക്ഷ്യൻ സുനീതിം ജനനീം ധ്രുവ അന്വസ്മരദഗം ഹിത്വാ ദീനാം യാസ്യേ ത്രിവിഷ്ടപം. ഇതി വ്യവസിതം തസ്യ വ്യവസായ സുരോത്തമൗ ദർശയാമാസതുർദേവീം പുരോയാനേന ഗച്ഛതീം. തത്ര തത്ര പ്രശംസദ്ഭിഃ പഥി വൈമാനികൈः സുരൈः അവഗീര്യമാണോ ദദൃശേ കുസുമൈः ക്രമശോ ഗ്രഹാൻ. ത്രിലോകീം ദേവയാനേന സ്തോതിവ്രജ്യമുനീനപി പരസ്താദ്യ ധ്രുവഗതിർവിഷ്ണോഃ പദമഥാഭ്യഗാദ്. യദ്ഭ്രാജമാനം സുരുചൈവ സർവതോ ലോകാസ്ത്രയോ ഹ്യനുവിഭ്രാജന്തയേതേ എന്നാവൃജൻ ജന്തുഷു യേനനുഗ്രഹ വ്രജന്തി ഭദ്രാണി ചരന്തി യേ നിശം.
ശാന്താः സമദൃശः ശുദ്ധാः സർവഭൂതാനുരഞ്ജനാः യാന്ത്യഞ്ജസാച്യുതപദമച്യുതപ്രിയബാന്ധവാ ഇത്യുത്ഥാനപദപുത്രോ ധ്രുവകൃഷ്ണപരായണः അഭൂത്രയാണാം ലോകാനാം ചൂഡാമണിരിവാമല ഗംഭീരവേഗോ നിമിഷം ജ്യോതിഷാം ചക്രമാഹിതം യസ്മിൻ ഭ്രമതി കൗരവ്യ മേഢ്യാമിവ ഗവാം ഗണ മഹിമാനം വിലോക്യാസ്യ നാരദോ ഭഗവാൻ ഋഷി ആതോദ്യം വിതുദൻ ശ്ലോകാൻ സത്രേ ഗായത് പ്രചേതസാം. നാരദ ഉവാച നൂനം സുനീതേഃ പതിദേവതായാസ്തപപ്രഭാവസ്യ സുതസ്യ താം ഗതിം ദൃഷ്ട്വാഭ്യുപായാൻ അപി വേദവാദിനോ നൈവാധിഗന്ധം പ്രഭവന്തി കിം നൃപാ. യഃ പഞ്ചവർഷോ ഗുരുദാരവാക്ഷരേർഭിന്നേന യാതോ ഹൃദയേന ദൂയതാ വനം മദാദേശകരോജിതം പ്രഭും ജിഗായ തദ്ഭക്തഗുണൈः പരാജിതം യക്ഷത്രബന്ധുർഭുവി തസ്യാധിരൂഢമന്വാരുരുക്ഷേദപി വർഷപൂഗൈः ഷട്പഞ്ചവർഷോ യദഹോഭിരൽപൈः പ്രസാദ്യ വൈകുണ്ഠമവാപതൽപദം. മൈത്രേയ ഉവാച ഏതത്തേഭിഹിതം സർവം യൽപൃഷ്ടോഹമിഹ ത്വയാ ധ്രുവസ്യോദ്ദാമയശസശ്ചരിതം സമ്മതം സതാം ധന്യം യശസ്യമായുഷ്യം പുണ്യം സ്വസ്ത്യയനം മഹദ് സ്വർഗ്യം ദ്രവ്യം സൗമനസ്യം പ്രശസ്യമഖമർഷണം. ശ്രുത്വേതത് ശ്രദ്ധയാ ഭീക്ഷ്ണം അച്യുതപ്രിയചേഷ്ടിതം ഭവേദ്ഭക്തിർഭഗവതി യയാ സ്യാത് ക്ലേശസംശയഃ. മഹത്വമിച്ഛതാം തീർത്ഥം ശ്രോതുശീലാദയോ ഗുണാ യത്ര തേജസ്തദിച്ഛൂനാം മാനോ യത്ര മനസ്വിനാം. പ്രയതഃ കീർത്തയേത് പ്രാതഃ സമവായേ ദ്വിജന്മനാം സായം ച പുണ്യശ്ലോകസ്യ ധ്രുവസ്യ ചരിതം മഹത്. പൗർണമാസ്യാം സിനീവാല്യാം ദ്വാദശ്യാം ശ്രവണേഥവാ ദിനക്ഷയേ വിദീപാദേ സംക്രമേർക്കദിനേപി വാ ശ്രാവയേത് ശ്രദ്ദധാനാനാം തീർത്ഥപാദപദാശ്രയः നേച്ഛം തത്രാത്മനാത്മാനം സന്തുഷ്ട ഇതി സിദ്ധ്യതി. ജ്ഞാനമജ്ഞാതതത്വായ യോ ദദ്യാൽ സൽപഥേ അമൃതം കൃപാലോർദീനനാഥസ്യ ദേവാസ്തസ്യാനുഗൃഹ്ണത്തെ. ഇദം മയാ തേഭിഹിതം കുരുദ്വഃ ധ്രുവസ്യ വിഖ്യാതവിശുദ്ധകർമ്മണ ഹിത്വാർഭകക്രീഡനകാനി മാതുർഗൃഹം ച വിഷ്ണും ശരണം യോ ജഗാമ. ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ ചതുർത്ഥസ്കന്ധേ പാരമഹംസ്യാം സംഹിതായാം ധ്രുവചരിതം നാമ ദ്വാദശോऽധ്യായः. സത്യം പരം ധീമഹി. ശ്രീരാധാകൃഷ്ണാഭ്യാം നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ശ്രീഹരേ നമഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.